ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രെഡും മുട്ടയും കൊണ്ടൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് ഈ ബ്രെഡിനെ ഒന്ന് നാല് വശം കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ബ്രെഡിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ബ്രെഡിനെ കട്ട് ചെയ്തെടുത്തിട്ട് അതേമാതിരി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കുട്ടികളൊക്കെ പെട്ടെന്ന് വിശക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് 2 മുട്ട ഇതിൽ ഒഴിച്ചു കൊടുക്കാം. മുട്ട കഴുകി വെക്കണോണ്ട് പിന്നെ ഇതിൽ തൊണ്ട് വീണാലൊന്നും കുഴപ്പമില്ല കേട്ടോ. മുട്ട ഞങ്ങൾ വെള്ളത്തിലിട്ട് കഴുകിയാണ് ഉണക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ പുറത്ത് വെക്കും. ഏത് ചെയ്യുകയാണെങ്കിലും മുട്ട കൊണ്ടുവന്ന് ആദ്യം വെള്ളത്തിലിട്ട് കഴുകും. ഇതിലൊരു നുള്ള് ഉപ്പ് ചേർക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു ലേശം ഗരം മസാലയാണിത്, ലേശം ഇടുന്നുണ്ട് പേരിന്. 2 ടീസ്പൂൺ പഞ്ചസാര, ഒരു 50 ml പാലാണ് കേട്ടോ. ഒരു 50 ml നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നന്നായി പതപ്പിച്ചെടുക്കുക. ഒന്ന് നന്നായി പതപ്പിച്ചെടുക്കുക. നമ്മൾ ഇതുപോലെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, പാൻ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ടയുടെ കൂട്ട് കുറച്ച് ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. നമുക്ക് ഈ ബ്രെഡ് ഒരെണ്ണം മുക്കിയിട്ട് ഒന്നും കൂടി മുക്കി ഇതിൻ്റെ മുകളിൽ വേറൊരു ബ്രെഡും കൂടി വെച്ച് കൊടുക്കുക.
നമുക്കതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നമ്മുടെ ബ്രെഡ് ഒപ്പാവാൻ നോക്കണം കേട്ടോ. നമ്മൾ വെച്ചപ്പോൾ ഒന്ന് തെന്നിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എടുക്കാറായിട്ടുണ്ട്, എടുക്കാം. നമുക്ക് അടുത്തത് ഇങ്ങനെ മുക്കിയിട്ട് കൊടുക്കാം. നമ്മൾ ബട്ടർ ഇട്ടിട്ടില്ല, ബട്ടർ ഇട്ട് കൊടുക്കുക.
നമുക്കിത് എടുക്കാം കേട്ടോ. നമ്മൾ രണ്ടെണ്ണം അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബ്രെഡ് വെച്ചിട്ടുള്ള പലഹാരം ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കണം.